ഹായ് കൂട്ടുകാരെ, ഈ ചിത്രത്തിൽ കാണുന്ന ഭംഗിയുള്ള മൃഗത്തെ കണ്ടിട്ടുണ്ടോ? ഇതാണ് മുയൽ. മുയലുകൾക്ക് നല്ല നീളമുള്ള ചെവികൾ ഉണ്ടാകും. ദൂരെ നിന്ന് വരുന്ന ചെറിയ ശബ്ദങ്ങൾ പോലും ഈ ചെവികൾക്ക് കേൾക്കാൻ സാധിക്കും. ഇത് അപകടം വരുമ്പോൾ ഓടി രക്ഷപ്പെടാൻ അവരെ സഹായിക്കും. പിന്നെ മുയലുകൾക്ക് നല്ല മൃദുലമായ രോമങ്ങൾ ഉണ്ടാകും. തൊട്ടുനോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അവരുടെ വാൽ ആണെങ്കിലോ ഒരു ചെറിയ പഞ്ഞി പന്തുപോലെ കുഞ്ഞതായിരിക്കും. മുയലുകൾ എന്താണ് കഴിക്കുന്നത്? മുയലുകൾക്ക് പച്ചക്കറികളും പുല്ലും ഇലകളുമൊക്കെയാണ് ഇഷ്ടം. ക്യാരറ്റ്, ചീര ഇതൊക്കെ അവർക്ക് വലിയ ഇഷ്ടമാണ്. അവർക്ക് പല്ലുകൾ എപ്പോഴും വളർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ പല്ലുകൾ തേഞ്ഞു പോകുന്നത് അവർക്ക് നല്ലതാണ്. മുയലുകൾ എവിടെയാണ് താമസിക്കുന്നത്? മുയലുകൾ ഭൂമിക്കടിയിൽ ചെറിയ വീടുകൾ ഉണ്ടാക്കും. ഇതിനെ മാളം എന്ന് പറയും. ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ ഈ മാളങ്ങൾ അവരെ സഹായിക്കും. അവർ കൂട്ടം കൂട്ടമായിട്ടാണ് താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. മുയലുകളുടെ വേഗത. മുയലുകൾക്ക് വളരെ വേഗത്തിൽ ഓടാൻ സാധിക്കും. ഓടി രക്ഷപ്പെടാൻ ഇത് അവരെ സഹായിക്കുന്നു. അപ്പോൾ മുയലുകൾക്ക് നീണ്ട ചെവികളും മൃദുലമായ രോമങ്ങളും മാളങ്ങളും ഇഷ്ടമാണെന്ന് മനസ്സിലായില്ലേ? അവർ നമ്മുടെ പ്രകൃതിയുടെ ഒരു പ്രധാന ഭാഗമാണ്.